കേരളത്തിൽ വരാനിരിക്കുന്നത് കൊടും വരൾച്ചയെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ. ചൂട് ക്രമാതീതമായി കൂടുന്നതിനാൽ സ്കൂളുകളിൽ അസംബ്ലി ഉൾപ്പെടെയുള്ള പൊതുപരിപാടികൾ പൂർണ്ണമായി ഒഴിവാക്കാനും കളക്ടർ നിർദ്ദേശം നൽകി കഴിഞ്ഞു. ജനങ്ങൾ പരമാവധി വെള്ളം കുടിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇരുചക്ര വാഹനം ഓടിക്കുന്നവർ സൂര്യാഘാതം ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കണമെന്നും നിർദ്ദേശമുണ്ട്. കോഴിക്കോട് ജില്ലയിൽ താപതരംഗത്തിന് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വടക്കൻ കേരളത്തിൽ കഠിനമായ ചൂടിന് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യപ്പെട്ടത്. ഇതേ തുടർന്ന് കോഴിക്കോട് ജില്ലയിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ കളക്ടർ നിർദ്ദേശിച്ചു. ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് താപതരംഗം ഉണ്ടാകാൻ സാധ്യതയുള്ളത്. താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസോ അതിനു മുകളിലേക്കോ ഉയരുക, ശരാശരി താപനിലയേക്കാൾ നാല് ദശാംശം അഞ്ച് ഡിഗ്രിക്ക് മുകളിലേക്ക് ചൂട് കൂടുക എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് താപതരംഗത്തിനുള്ള മുന്നറിയിപ്പ് പുറപ്പെടുവിക്കുന്നത്. തീരദേശ ജില്ലയായ കോഴിക്കോട് കഴിഞ്ഞ ഏതാനും ദിവസമായി ചൂട് മുപ്പത്തിയാറ് ദശാംശം അഞ്ച് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി വരെയാണ് അനുഭവപ്പെടുന്നത്. താപതരംഗ സാധ്യത മുന്നിൽ കണ്ട് ജില്ലയിൽ കടുത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. സ്കൂളുകളിൽ അസംബ്ലി ഉൾപ്പെടെയുള്ള പൊതുപരിപാടികൾ പൂർണ്ണമായും ഒഴിവാക്കാനും കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പകൽ പതിനൊന്നിനും മൂന്നിനുമിടയിൽ നിർമ്മാണ തൊഴിലാളികൾക്ക് നിർബന്ധിത വിശ്രമവും അനുവദിച്ചിട്ടുണ്ട്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിലും കഠിനമായ ചൂട് അനുഭവപ്പെടും. വടക്കൻ കേരളത്തിൽ പൊതുവെ ജലക്ഷാമവും രൂക്ഷമാണ്. കടുത്ത ചൂടിന്റെ പശ്ചാത്തലത്തിൽ സൂര്യാഘാതവും നിർജ്ജലീകരണവും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് പുറപ്പെടുവിച്ച കാലാവസ്ഥാ വിശകലനത്തിൽ കേരളത്തിൽ ചിലയിടങ്ങളിൽ ഉന്നത താപനില ഒന്ന് ദശാംശം ആറ് മുതൽ മൂന്ന് ഡിഗ്രി വരെ ശരാശരിയിൽ നിന്നും കൂടുതലാണ്. അതിൽ തന്നെ വടക്കൻ കേരളത്തിലെ ഒരു സ്ഥലത്ത് ഉയർന്ന താപനില ശരാശരിയിൽ നിന്നും മൂന്ന് ദശാംശം ഏഴ് ഡിഗ്രി കൂടുതലായിരുന്നു. ഇന്ന് രാവിലെ തിരുവനന്തപുരം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറപ്പെടുവിച്ച ഉയർന്ന താപനില വിവരം അനുസരിച്ച് ശരാശരിയിൽ നിന്നും കോഴിക്കോട് ജില്ലയിൽ മൂന്ന് ദശാംശം രണ്ട് ഡിഗ്രിയും ആലപ്പുഴയിൽ ഒന്ന് ദശാംശം ഏഴ് ഡിഗ്രിയും കൊച്ചിയിൽ ഒന്ന് ദശാംശം നാല് ഡിഗ്രിയും പുനലൂരിൽ ഒന്ന് ദശാംശം മൂന്ന് ഡിഗ്രിയും തിരുവനന്തപുരം സിറ്റിയിൽ ഒന്ന് ദശാംശം മൂന്ന് ഡിഗ്രിയും ഉയർന്ന അളവിലാണ് അനുഭവപ്പെട്ടത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കേരളത്തിലെ അടുത്ത അഞ്ച് ദിവസത്തെ താപനില സൂചിക ഇങ്ങനെയാണ്. നാല് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപത് രാവിലെ അഞ്ച് മുപ്പത് മുതൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ വരെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളുടെ ചില ഭാഗങ്ങളിൽ താപസൂചിക പ്രകാരം ചൂട് കൂടുവാൻ സാധ്യത കൂടുതലാണ്. നാല് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപത് രാവിലെ അഞ്ച് മുതൽ അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ വരെ എറണാകുളം, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളുടെ ചില ഭാഗങ്ങളിൽ താപനില സൂചിക പ്രകാരം ചൂട് കൂടുവാൻ സാധ്യതയേറെയാണ്. നാല് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപത് രാവിലെ അഞ്ച് മുപ്പത് മുതൽ അടുത്ത എഴുപത്തിരണ്ട് മണിക്കൂർ വരെ പാലക്കാട്, എറണാകുളം, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളുടെ ചില ഭാഗങ്ങളിൽ താപസൂചിക പ്രകാരം ചൂട് കൂടുവാൻ സാധ്യത കൂടുതലാണ്. അടുത്ത നാൽപ്പത്തി എട്ട് മണിക്കൂറിൽ നിലവിലെ അനുമാനപ്രകാരം കേരളത്തിൽ പൊതുവിൽ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി വരെ ചൂട് കൂടിയേക്കാം എന്നാണ് സൂര്യാഘാതം ഒഴിവാക്കാനായി പൊതുജനങ്ങൾ പതിനൊന്ന് മുതൽ മൂന്ന് വരെയെങ്കിലും നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നതിൽ നിന്ന് ഒഴിവാകണം എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അഭ്യർത്ഥിക്കുന്നു. നിർജ്ജലീകരണം തടയാൻ കുടിവെള്ളം എപ്പോഴും ഒരു ചെറിയ കുപ്പിയിൽ കരുതണമെന്നും രോഗലക്ഷണങ്ങളുള്ളവർ പതിനൊന്ന് മുതൽ മൂന്ന് വരെയെങ്കിലും സൂര്യാഘാതം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്നും പരമാവധി ശുദ്ധജലം കുടിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. അയഞ്ഞ ലൈറ്റ് കളർ പരുത്തി വസ്ത്രങ്ങൾ ധരിക്കുക. വിദ്യാർത്ഥികളുടെ പരീക്ഷാകാലമായതിനാൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റിയും ആരോഗ്യവകുപ്പും തൊഴിൽ വകുപ്പും നൽകുന്ന നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. തൊഴിൽ സമയം പുനഃക്രമീകരിച്ചു. വേനൽക്കാലത്ത് താപനില ക്രമാതീതമായി ഉയർന്നതിനാൽ തൊഴിലാളികൾക്ക് സൂര്യാഘാതം ഏൽക്കാനുള്ള സാധ്യത മുൻനിർത്തി സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കേണ്ടി വരുന്ന തൊഴിൽ സമയം പുനഃക്രമീകരിച്ച് ലേബർ കമ്മീഷൻ ഉത്തരവിട്ടിട്ടുണ്ട്. തൊഴിൽദാതാക്കൾ ഈ നിർദ്ദേശം കർശനമായി പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.